വാഹനാപകടത്തിൽ മരണപ്പെട്ട കൊല്ലം സുധിയുടെ വീട്ടിലേക്കുള്ള യാത്ര ബിനു അടിമാലി തന്റെ പ്രൊമോഷന് വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്ന ആരോപണവുമായി അദ്ദേഹത്തിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറും ക്യാമറാമാനുമായ ജനീഷ് രംഗത്ത് വന്നിരുന്നു. വീൽചെയറിൽ പോകേണ്ട സാഹചര്യം ഇല്ലാതിരുന്നിട്ടും ആളുകളുടെ അനുകമ്പ നേടിയെടുക്കുന്നതിനായി ബിനു അടിമാലി വീൽചെയറിൽ പോയെന്നായിരുന്നു പ്രധാന ആരോപണം. ഇത് സോഷ്യൽ മീഡിയയിലെ പേജുകളിൽ ഇടാൻ വേണ്ടി ആസൂത്രണം നടത്തിയെന്നും വെളിപ്പെടുത്തലുണ്ടായി. ബിനു അടിമാലിക്കെതിരായ ഈ ആരോപണം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ബിനു അടിമാലിക്കെതിരായ ഇത്തരമൊരു ആരോപണം ഒരിക്കൽ താൻ വിശ്വസിക്കില്ലെന്നാണ് നടിയും സ്റ്റാർ മാജിക് താരവുമായ ശ്രീവിദ്യ മുല്ലശ്ശേരി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതുന്നില്ലെന്നും സിനിമ തെക്ക് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ ശ്രീവിദ്യ വ്യക്തമാക്കുന്നു. കൊല്ലം സുധിയേട്ടൻ മരണപ്പെട്ട അപകടത്തിൽ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അത് അത്ര വലിയ അപകടമായിരുന്നെന്നും എല്ലാവർക്കും അറിയാം. കേൾക്കുന്നവർക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ എന്റെ മരണം വരെ അദ്ദേഹം അങ്ങനെ അഭിനയിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനല്ല ബിനു അടിമാലി. നമുക്ക് നന്നായി അറിയുന്ന ആളാണ് ബിനു ചേട്ടൻ. അത്രമാത്രം മാനുഷിക ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ആളുമല്ല അദ്ദേഹം. സുധിച്ചേട്ടനുമായി നമുക്ക് തന്നെ ഇത്ര ബന്ധമുണ്ടെങ്കിൽ അതിനേക്കാൾ വർഷങ്ങൾക്ക് മുമ്പേ ബന്ധമുള്ളവരാണ് അവർ. ആ മനുഷ്യന്റെ ട്രോമയും നമ്മൾ കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ എന്റെ മരണം വരെ വിശ്വസിക്കാൻ എനിക്ക് സാധിക്കില്ലെന്നും ശ്രീവിദ്യ പറയുന്നു. സുധിയേട്ടന്റെ മരണം എന്ന് പറയുന്നത് വല്ലാത്ത ട്രോമയായിരുന്നു. 2 ദിവസം മുമ്പ് നമ്മളോട് യാത്ര പറഞ്ഞു പോയ ഒരാൾ പെട്ടെന്ന് ഇല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരു ദുരന്തം നടക്കുന്നത് പോലെ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒരുപോലെ ബുദ്ധിമുട്ടി. ഇന്നും നമുക്ക് അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. സ്റ്റാർ മാജിക്കിൽ പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നടക്കുന്നില്ല. ജനപ്രിയ പരിപാടിയായതിനാൽ ആളുകൾ എല്ലാം ശ്രദ്ധിക്കുന്നതേയുള്ളൂവെന്നും താരം കൂട്ടിച്ചേർത്തു.